അസ്സലാമു അലൈക്കും. കുറച്ചു കഴിച്ചെന്നു വരുത്തി ഷാക്കിർ എഴുന്നേറ്റു പോയി. ഐഷുവിന് ശ്വാസം നേരെ വീണു. അവൾ വേഗം കഴിച്ചു എണീക്കാൻ നിൽക്കുമ്പോഴേക്കും ഷാക്കിർ ഡ്രസ് ചെയ്തു വന്നിരുന്നു. ഉപ്പ ചായക്ക് എത്തിയിരുന്നില്ല. രാവിലെ ടൗണിൽ പോയെന്ന് പറയുന്നത് കേട്ടു. ഷാദിയും വല്യമ്മയും ഉമ്മയും മാത്രമുണ്ടായിരുന്നുള്ളൂ. ഷാക്കിർ നേരെ ഉമ്മാന്റെ അടുത്ത് വന്നു പറഞ്ഞു. ഉമ്മ വല്ലതും അറിയുന്നുണ്ടോ ഇവിടെ നടക്കുന്നത്? എന്താ എന്താ കാര്യം? നീ തെളിയിച്ചു പറ. ഉമ്മ തിടുക്കം കൂട്ടി. ഒന്നും അറിയണ്ട. തീറ്റയും ഉറക്കവും മാത്രമായി അങ്ങനെ നടന്നോ. അവസാനം എല്ലാം കൈവിട്ടു പോകുമ്പോ മേൽപോട്ട് നോക്കി കരയേണ്ടി വരും. എന്താടാ എന്താ നീ ഇങ്ങനൊക്കെ പറയുന്നത്? ഐഷു ആകെ പേടിച്ചു. വല്ലാതെ ആയി. എണീറ്റു പോകാനും വയ്യ, അവിടെ ഇരിക്കാനും വയ്യാതായി. അവൾ കൈ കഴുകാനെന്ന പോലെ എഴുന്നേറ്റു. അപ്പോഴേക്കും അവളെ ചൂണ്ടി ഷാക്കിർ പറഞ്ഞു. ഇതാ ഇവളുടെ വീട്ടുകാർക്ക് ഒരു ഫോൺ വേണപോലും. അത് എന്നോട് വാങ്ങിക്കൊണ്ട് വരാൻ ഏൽപ്പിച്ചു എന്റെ ഇക്കാക്ക. ഇതൊക്കെ എപ്പോ നടന്നു? ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. അത് തന്നെ പറഞ്ഞത് ഒന്നും അറിയണ്ടെന്ന്. എന്തായാലും ഞാൻ അത് വാങ്ങിക്കൊണ്ട് വരുമെന്ന് കരുതി ആരും ഇരിക്കേണ്ട. അവളുടെ ആട്ടത്തിനൊത്ത് തുള്ളാൻ എന്നെ കിട്ടില്ല. വന്നു കയറിയില്ല, അതിനു മുമ്പ് തുടങ്ങി ആവശ്യങ്ങൾ. ഞാൻ അപ്പോഴേ പറഞ്ഞതാ നക്കാനും തുപ്പാനും ഇല്ലാത്ത വീട്ടിൽ പോയി പെണ്ണ് നോക്കണ്ട എന്ന്. ഐഷു ദയനീയമായി ഉമ്മാനെ നോക്കി. ഞാൻ പറഞ്ഞില്ല ഉമ്മാ. അവൾ വിക്കി വിക്കി പറഞ്ഞു. എനിക്ക് ഫോൺ വേണ്ട, ഒന്നും വേണ്ട. ഞാൻ ഒന്നും ആവശ്യപ്പെട്ടില്ല. ഐഷു കരച്ചിലിന്റെ വക്കോളമെത്തി. ഉമ്മ ഐഷുവിന് നേരെ തിരിഞ്ഞു. പിന്നെ നീ പറയാതെ ആവശ്യപ്പെടാതെ ഷാനുവിനെങ്ങനെ അറിയും നിന്റെ വീട്ടിൽ ഒരു ഫോൺ പോലും ഇല്ല എന്ന്? നീ ഒന്നും പറയാതെ അവനെങ്ങനെ ഇങ്ങനൊന്ന് വാങ്ങാൻ ഇവനെ ഏൽപ്പിച്ചത്? ഇവിടെ ആർക്കും അതിനൊന്നും പ്രശ്നമില്ല. എന്താണേലും വാങ്ങിച്ചു തന്നോട്ടെ. പക്ഷേ അതിനൊന്നും ഷാക്കിറിനെ ഏൽപ്പിക്കേണ്ട. അവനെ അതിനൊന്നും കിട്ടുകയില്ല. അവന്റെ സ്വഭാവം അല്ലെങ്കിലേ ദേഷ്യം ഇച്ചിരി കൂടുതലുള്ളതാണ്. അത് ആരുടെ മുന്നിലും കാണിക്കാൻ മടിയുമില്ല. ഇമ്മാതിരി കാര്യങ്ങളൊന്നും എവിടെയും കേട്ടിട്ടില്ലേ? വന്നിട്ട് ഒരു മാസമേ ആയുള്ളൂ. ഷാനുവിനെ വന്നതിനു പിറ്റേന്ന് തന്നെ മയക്കി നീ കയ്യിലെടുത്തു. നിസ്കാരപ്പായ കാണാത്ത അവൻ പോകുന്ന ദിവസം അവൾ ചെയ്യുന്ന പോലെ ഒക്കെ ചെയ്യുന്നുണ്ടെന്ന് അന്നേ ഷിഫ പറഞ്ഞതാ. അവൻ നിന്റെ മൊഞ്ച് കണ്ട് മയങ്ങിയ പോലെ ഷാക്കിറിനെ കിട്ടുമെന്ന് കരുതണ്ട. അതും പറഞ്ഞു ഉമ്മ ചവിട്ടിത്തുള്ളിപ്പോയി. ഷാദിയും എഴുന്നേറ്റു. വല്യമ്മ കാര്യം എന്താണെന്ന് അറിയാതെ മുഖത്ത് നോക്കി നിൽക്കുന്നുണ്ട്. ഐഷുവിന് സങ്കടം സഹിക്കാൻ ആയില്ല. മനസ്സിൽ പോലും കരുതാത്ത കാര്യങ്ങൾ. അവൾ പൊട്ടിക്കരഞ്ഞു റൂമിലേക്ക് പോയി. ഉമ്മ അവളുടെ അടുത്തൊന്ന് ഫോൺ കൊടുക്കീൻ. ഞാൻ പറഞ്ഞോളാം കാര്യങ്ങൾ. ഉമ്മ ചെന്നു ഐഷുവിനെ വിളിച്ചു. ഇതാ ഫോൺ. ഷാനു ആണ്. ഐഷു ഫോൺ വാങ്ങി. ഷാനുക്കാ, ഞാൻ നിസ്കാരത്തിൽ ആയിരുന്നു. അവൾ പറഞ്ഞൊപ്പിച്ചു. ഫോൺ നാളെ മേടിക്കാൻ പറയാം. വിഷമിക്കണ്ടാട്ടോ. ഷാനു അത് പറഞ്ഞപ്പോൾ അവൾക്കു തല കറങ്ങുന്ന പോലെ തോന്നി. അവൾ ഒന്നും പറയാതെ ഫോൺ ഉമ്മാടെ കയ്യിൽ തിരിച്ചു കൊടുത്തു. റബ്ബുൽ ആലമീനായ തമ്പുരാനെ, എന്ത് പരീക്ഷണം ആണിത്. എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കണേ അല്ലാഹ്. മനമുരുകി ദുആ ചെയ്തു അവൾ ഉറങ്ങാൻ കിടന്നു. കിടന്നിട്ടും ഉറങ്ങാൻ അവൾക്ക് പറ്റിയില്ല. എല്ലാവരുടെയും കുത്തുവാക്കുകൾ മനസ്സിനുള്ളിൽ കിടന്ന് കലങ്ങിമറിഞ്ഞു. ഹൃദയം വേദനിക്കുന്നു. കണ്ണുകൾ നനഞ്ഞിറങ്ങുന്നു. ഒന്നും ചെയ്യാൻ വയ്യ. ദുആ അല്ലാതെ മറ്റൊരു മാർഗമില്ല. ഷാനുക്കാനോട് ഒന്നും പറയാനും വയ്യ. പറഞ്ഞാൽ പിന്നെ ഇതിലും വലിയ പുകിൽ ആവും. കുടുംബം തെറ്റിച്ചവൾ എന്നുള്ള പേര് കൂടി. വേണ്ട അല്ലാഹ്. പിന്നെയും ഉറങ്ങാൻ പറ്റാതെ ഓരോരോ കാര്യങ്ങൾ. ഇന്ന് രാത്രി ഇനിയും അവനോട് ഫോണിന്റെ കാര്യം ഷാനുക്ക പറയുമായിരിക്കും. നാളെ എന്തായാലും അത് വാങ്ങിക്കൊണ്ട് വരണമെന്ന് പറയുമായിരിക്കും. നാളെ അവൻ എന്നെ കാണുമ്പോൾ എന്തായിരിക്കും അവസ്ഥ. ഉറങ്ങാതെ ഉറങ്ങാതെ തിരിഞ്ഞു മറിഞ്ഞു കിടന്നു. നാളത്തെ പുലരി എങ്ങനെയാകുമെന്ന് ഒരു പിടിയുമില്ല. ഇനിയും താങ്ങാനുള്ള ശക്തി കിട്ടുമോ എന്നുമറിയില്ല. അല്ലാഹുവേ, നീ മാത്രമാണ് തുണ. നിന്നിലാണ് പ്രതീക്ഷയും വിശ്വാസവും. നീ എന്നെ ഏറ്റെടുക്കണേ. കരഞ്ഞുറങ്ങിയ അവൾ രാവിലെ എണീക്കാൻ വൈകിയിരുന്നു. പുലരി വന്നു വിളിച്ചതറിയാതെ ഇളം വെയിലിന്റെ ചൂട് തട്ടുന്നത് വരെ ഉറങ്ങിയെണീറ്റ ഷാക്കിറിന്റെ ഫോണിലേക്ക് ഷാനു വിളിച്ചു. ഹലോ ഇക്കാക്കാ. അവൻ ഫോണെടുത്തു. ഹാ ഷാക്കിർ, എന്തേ ഇന്ന് ഫോൺ വാങ്ങാൻ പറ്റിയില്ലേ നിനക്ക്? അവൻ മറുപടി ഒന്നും പറഞ്ഞില്ല. ഇനി വൈകിക്കണ്ട, ഇന്ന് വരുമ്പോൾ അത് വാങ്ങിച്ചു വന്നൂടെ? ഷാനു ചോദിച്ചു. എനിക്ക് ടൈം ഇല്ല ഇക്കാക്കാ. ഷിഫയോട് വിളിച്ചു പറ, മേക്കപ്പ് സാധനം കഴിഞ്ഞാൽ വാങ്ങാനും ബ്യൂട്ടി പാർലറിലും ഒക്കെ ആയി അവൾ എപ്പോഴും ടൗണിൽ പോകുന്നതല്ലേ. എനിക്ക് ക്ലാസ് കഴിഞ്ഞു വരുമ്പോൾ സമയം കിട്ടാറില്ല ഒന്നിനും. ഷാക്കിർ സമാധാനപരമായി മറുപടി കൊടുത്തു. എന്നാ ഞാൻ വിളിക്കാം. ഷാനു ഫോൺ വെച്ചു. ഐഷു രാവിലെ എണീറ്റു. എന്നത്തെയും പോലെ ചായ കുടിക്കാൻ എല്ലാരുടെയും ഒപ്പമിരുന്നു. ഷാക്കിർ ഒന്നും പറഞ്ഞില്ല. മുഖത്തും നോക്കിയില്ല. അവൾക്കു സമാധാനമായി. കൈ കഴുകി അവൻ എണീറ്റ് പോയി. അൽഹംദുലില്ലാ. ഐഷു റബ്ബിനെ സ്തുതിച്ചു. അപ്പോഴേക്കും ഐഷുവിന്റെ ഫോൺ ശബ്ദിച്ചു. ഉപ്പ ആയിരിക്കും. ഇന്നലത്തെ ടെൻഷൻ കാരണം ആർക്കും വിളിച്ചിരുന്നില്ല. ഷാനുവിന്റെ കാൾ പോലും എടുക്കാൻ നിന്നിട്ടില്ല. അതും മനസ്സിൽ കരുതി അവൾ റൂമിലെത്തി. പ്രതീക്ഷിച്ച പോലെ അത് ഉപ്പാടെ കാൾ ആയിരുന്നു. അസ്സലാമു അലൈക്കും മോളെ. അവൾ ഉപ്പാക്ക് സലാം മടക്കി വിശേഷങ്ങൾ തിരക്കി. ഉപ്പയുടെ സംസാരത്തിൽ ഒരു സന്തോഷമുള്ളതായി ഐഷുവിനു തോന്നി. എന്താ ഉപ്പാ? എവിടെ കുട്ടികൾ? എന്താ ഒരു സന്തോഷം പോലെ? എന്താ ഉപ്പാ? ഐഷു ചോദിച്ചു. ഞാൻ ഫാത്തിമയുടെ കയ്യിൽ കൊടുക്കാം. അതും പറഞ്ഞു ഉപ്പ ഫോൺ കൈമാറി. ഫാത്തിമ സലാം പറഞ്ഞു. ഇത്താത്താ, ഉപ്പ ഇന്നലെ പുതിയൊരു ഫോൺ വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇത്താത്താനെ എന്നും കാണാൻ. പിന്നെ ക്ലാസ് ഗ്രൂപ്പ് ഒക്കെ ഉണ്ട്.
അതിലൊക്കെ പഠിക്കാനുള്ളത് വരുന്നുണ്ട്. വാട്സാപ്പ് എടുത്തോ. മിസ്രിക്കും ഷഹലക്കും ഗ്രൂപ്പുണ്ട്. അങ്ങനെ ഒരു നൂറ് കാര്യങ്ങൾ അവൾ പറയുന്നുണ്ടെങ്കിലും ഐഷുവിന് ഒന്നും കേൾക്കാൻ പറ്റിയിരുന്നില്ല. സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്നാ ഞാൻ ഇനി കുറച്ചു കഴിഞ്ഞു വീഡിയോ കാൾ ചെയ്യാട്ടോ. അതും പറഞ്ഞു ഐഷു ഫോൺ ഓഫാക്കി. വേഗം വുളു എടുത്തു രണ്ട് റക്അത്ത് നിസ്കരിച്ചു. അല്ലാഹുവിനെ സ്തുതിച്ചു. കാരുണ്യവാനായ അല്ലാഹുവേ, നിനക്ക് സ്തുതി. റബ്ബേ, ഒന്നു കരഞ്ഞു വിളിക്കുമ്പോൾ വിളി കേൾക്കാനും ഉത്തരം നൽകാനും നിനക്ക് മാത്രമാണ് കഴിവ് റബ്ബേ. എന്റെ പ്രാർത്ഥന ഇതിൽ നിന്ന് ഒരു രക്ഷക്ക് വേണ്ടി മാത്രമായിരുന്നു അല്ലാ. ഇതിപ്പോൾ ഇരട്ടി സന്തോഷമാക്കി നീ എനിക്ക് നൽകിയല്ലോ. അവൾ ഒരുപാട് നേരം ദുആ ചെയ്തു. പിന്നെ ഫോൺ എടുത്തു ഷാനുക്കാക്ക് മെസ്സേജ് അയച്ചു. ഷാനുക്കാ, അവിടെ ഉപ്പ ഒരു ഫോൺ വാങ്ങിയിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെ വിളിച്ചിരുന്നു. വളരെ സന്തോഷത്തിലാ ഞാൻ. ഇനി ഷാക്കിറിനെ വിളിച്ചു ഫോൺ കിട്ടി എന്ന് പറയണം. ഷാനു മെസ്സേജ് നോക്കി അൽഹംദുലില്ലാ എന്ന് റിപ്ലൈ കൊടുത്തു അവൾക്ക്. ഷിഫാക്ക് വിളിക്കാൻ നിന്നതായിരുന്നു. ഇനിയിപ്പോ തൽക്കാലം അത് മതി. നാട്ടിൽ വരുമ്പോൾ പുതിയ ഒരെണ്ണം കൂടി വാങ്ങിക്കാം എന്നു കൂടി മെസ്സേജ് ഇട്ട് അവൻ പോയി. ഐഷു പിന്നെ വീട്ടിലേക്ക് വീഡിയോ കാൾ ചെയ്തു. എല്ലാരെയും കണ്ണ് നിറയെ കണ്ടു. അവൾക്ക് നല്ല സന്തോഷം തോന്നി. കൂടെ അല്ലാഹ് ഉണ്ടെങ്കിൽ പിന്നെ എന്തിന് സങ്കടം വേണം. അവൾ വീണ്ടും വീണ്ടും റബ്ബിനെ സ്തുതി ചെയ്തു കൊണ്ടിരുന്നു. പിന്നെ ഫോൺ വിളി കഴിഞ്ഞു പുറത്തിറങ്ങി. ഇന്ന് റസിയാത്തയുടെ അടുത്ത് പോയിട്ടില്ല. അവൾ വേഗം അടുക്കളയിൽ എത്തി. ഐഷുവിനെ കണ്ടപാടെ റസിയാത്ത ചായ നീട്ടി. മോൾ ഇന്ന് ഉണരാൻ വൈകിയോ? ഞാൻ റൂമിൽ വന്നു വിളിക്കാൻ നിൽക്കായിരുന്നു. എന്നും കാണുന്ന ടൈം കഴിഞ്ഞല്ലോ. ഇതെന്താ പറ്റി ഇന്ന്? റസിയാത്ത സ്നേഹത്തോടെ ചോദിച്ചു. ഇന്ന് വീട്ടിൽ നിന്ന് വീഡിയോ കോൾ ചെയ്തു റസിയാത്ത. അങ്ങനെ ടൈം പോയത് അറിഞ്ഞില്ല. ആണോ, സന്തോഷം മോളെ. അല്ല മോളെ, എന്താ ഷാക്കിർ അന്ന് മോളോട്? വാക്കുകൾ മുഴുവൻ വരാതെ റസിയാത്ത നിർത്തി. അത് ഒന്നുമില്ല റസിയാത്ത. അവൻ കുട്ടിയല്ലേ, സ്വഭാവം പെട്ടെന്ന് ദേഷ്യം വരുന്നതുമാണല്ലോ. അവന്റെ എന്തോ തിരഞ്ഞു നടന്നു കാണാത്ത കലിപ്പിൽ ഇറങ്ങി വന്നതാ. എന്നെ ആണല്ലോ കണ്ടത്, അപ്പോൾ എന്നോട് ചോദിക്കുകയായിരുന്നു. ഐഷു പറഞ്ഞു. ഷാനുവിനെ പോലെ അല്ല ഷാക്കിർ. ദേഷ്യം വാശി എല്ലാം കൂടുതലാ. പിന്നെ പാവങ്ങളെ പുച്ഛം ആണ് അവന്. എന്നോടൊരു വാക്ക് പോലും മിണ്ടാൻ വരില്ല. പിന്നെ വലിയ വീട്ടിലെ മക്കളല്ലേ, ഞാനും ഒന്നും ചോദിക്കാൻ പോകാറില്ല. റസിയാത്ത പറഞ്ഞു നിർത്തി. ഐഷു ഒന്ന് പുഞ്ചിരിച്ചു. ഉച്ചക്കുള്ള മീൻ വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ റസിയാത്താക്ക് ഒരു ഫോൺ വന്നു. ഫാമിലിയിൽ ആരോ മരിച്ചു. റസിയാത്ത തിടുക്കത്തിൽ മീൻ കഴുകി എടുത്തു വെക്കാൻ സമയം ഇല്ലാഞ്ഞിട്ടും അവർക്കത് ഇട്ടു പോകാൻ നിവർത്തിയില്ലാതെയുള്ള മുഖം ഐഷു കണ്ടു. അവൾ ഓടിച്ചെന്നു. റസിയാത്ത പൊയ്ക്കോ, ഇന്ന് മീൻകറി ഞാൻ ചെയ്തോളാം. അയ്യോ വേണ്ട മോളെ, ഞാൻ ചെയ്തിട്ട് പോകാം. നിനക്ക് ഇതൊന്നും ശീലം ഉണ്ടാവൂല. അവർ അവളെ തടഞ്ഞു. ഐഷു സമ്മതിച്ചില്ല. നിങ്ങൾ വീട്ടിലേക്ക് പോകാൻ നോക്കിക്കോളി റസിയാത്ത, ഇതൊക്കെ ഞാൻ ചെയ്യുന്ന പണി തന്നെയാണ്. റസിയാത്തയുടെ കണ്ണുകൾ നിറഞ്ഞു. അന്ന് സ്വന്തം മോളുടെ അമ്മായിമ്മ മരിച്ച വിവരം അറിഞ്ഞിട്ടും ഇവിടുത്തെ പണി കഴിയാതെ പോകാൻ വൈകിയ ദിവസം അവർ ഓർത്തു പോയി. എല്ലാം ഇട്ടെറിഞ്ഞു വേഗം വരാം എന്നും പറഞ്ഞു റസിയാത്ത പോകുന്നത് സന്തോഷത്തോടെ ഐഷു നോക്കി നിന്നു. തീൻമേശയിൽ വിഭവങ്ങൾ നിറഞ്ഞു. എല്ലാരും കഴിക്കാനിരുന്നു. ഉപ്പയും ഉണ്ടായിരുന്നു. മീൻകറി ഒഴിച്ചു ഒന്ന് രുചിച്ചു നോക്കി ഉപ്പ. ഇന്നത്തെ മീൻകറിക്ക് എന്താ പ്രത്യേക ടേസ്റ്റ്, നന്നായി വെച്ചിട്ടുണ്ടല്ലോ. ഉപ്പ അഭിപ്രായം പറഞ്ഞപ്പോൾ ഐഷുവിന് സന്തോഷം തോന്നി. നല്ല നാടൻ കറി. വല്യമ്മ പിന്നെയും ചോറെടുത്തു. ഉമ്മ ഒന്നും മിണ്ടാതെ കഴിക്കുന്നു. ഇടയിൽ ഷാക്കിർ കയറി വന്നു. കൈ കഴുകി വന്നിരുന്നു. പച്ചക്കറി എടുത്തു ചോറിലൊഴിക്കാൻ നിന്നപ്പോൾ ഉപ്പ പറഞ്ഞു, ആ മീൻകറി കൂട്ടി നോക്ക്. അവൻ അതെടുത്തു കൂട്ടി ഉപ്പാടെ മുഖത്തൊന്നു നോക്കി. ഇതെന്താ ഇന്ന് റസിയാത്ത സ്പെഷ്യലായിട്ടുണ്ടാക്കിയല്ലോ, നല്ല ടേസ്റ്റുണ്ട്. അവനും അത് പറഞ്ഞപ്പോൾ ഐഷുവിന്റെ കണ്ണുകൾ തിളങ്ങി. ഉമ്മ അവളുടെ മുഖത്തേക്കൊന്നു നോക്കിയിട്ട് ചോദിച്ചു, ഐഷു കറികളെല്ലാം ഉണ്ടാക്കുമോ? ഉപ്പ ഉമ്മാന്റെ മുഖത്തു നോക്കി. അപ്പോ റസിയ എവിടെ പോയി? മോളാണോ ഇന്ന് കറി വച്ചത്? എന്നിട്ട് മിണ്ടാതെ ഇരിക്കുന്നു. നല്ല അസ്സലായിട്ടുണ്ട് മോളെ. ഉപ്പ വീണ്ടും വീണ്ടും അഭിനന്ദിച്ചു. ഐഷു വെച്ചതാണെന്ന് അറിഞ്ഞപ്പോൾ ഷാക്കിർ ഒന്നും മിണ്ടാതെ കുറച്ചു കഴിച്ചു വേഗം എഴുന്നേറ്റു. കുട്ടികളായാൽ ഇങ്ങനെ വേണം, എല്ലാം പഠിക്കുന്നത് നല്ലതാ, കണ്ട് പഠിക്ക്. ഇവിടെ ആർക്കും ഒന്നും അറിയാത്തോണ്ടാണല്ലോ പണിക്കാരെ കിട്ടിയില്ലെങ്കിൽ പുറത്തു നിന്ന് കഴിക്കേണ്ടി വരുന്നത്. എന്നും പറഞ്ഞു ഉപ്പ ഉമ്മാനെ ഒന്ന് ഇരുത്തി നോക്കി എണീറ്റു. ഉമ്മയും ഒന്നും മിണ്ടാതെ എഴുന്നേറ്റു. ഉപ്പാന്റെ മുഖത്ത് നല്ല സന്തോഷവും ഉമ്മാടെ മുഖത്ത് പറയാൻ പറ്റാത്ത ഒരു ഭാവവും അവൾ കണ്ടു. ഐഷുവിന് എന്തായാലും സന്തോഷം തോന്നി. അൽഹംദുലില്ലാ. രാത്രി ഷാനുക്ക വിളിച്ചപ്പോൾ മീൻകറിയുടെ കാര്യമാണ് ആദ്യം പറഞ്ഞത്. ഉപ്പ മെസ്സേജ് അയച്ചു പോലും, ഐഷുവിന് അടുക്കളപ്പണിയൊക്കെ അറിയുമെന്ന്. മീൻകറി വച്ചത് അസ്സലായിട്ടുണ്ടെന്ന്. അവൾക്ക് അത്ഭുതം തോന്നി. ഈ തറവാട്ടിൽ ആരും അടുക്കളയിൽ കയറിയിട്ടില്ല എന്ന് അവൾക്ക് ഉറപ്പായി. രാവിലെ പതിവ് പോലെ എണീറ്റു പുറത്തു വന്നപ്പോൾ ഉപ്പ പത്രം വായിച്ചു ഇരിക്കുന്നു. ഇതെന്തു പറ്റി, ഇന്ന് നേരത്തെ ആണല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ചു അവൾ തന്നെ ചായയുമായി ഉപ്പാടെ അരികിൽ ചെന്നു.
വല്ലപ്പോഴും മുഖത്തൊന്ന് മുഖത്ത് നോക്കി ചിരിക്കും എന്നല്ലാതെ ഉപ്പ അവളോടൊന്നും സംസാരിക്കാറില്ല. ഇന്നലെ മീൻ കറിയുടെ കാര്യം പറഞ്ഞത് മാത്രം. ആരോടും കൂടുതൽ വർത്താനം ആരും പറയുന്നത് അവിടെ അവൾ കണ്ടിട്ടില്ല. ഉമ്മ ഏതു നേരവും ഫോണിൽ ആരോടെങ്കിലും മിണ്ടിയും പറഞ്ഞും ഇരിക്കുന്നത് കാണാം. ഉപ്പ വീട്ടിൽ അധികം ഉണ്ടാവാറില്ല. ഷാക്കിർ വന്നാൽ തന്നെ മുകളിൽ റൂമിൽ തന്നെ. കഴിക്കാൻ മാത്രം ഇറങ്ങി വരും. ഷിഫ വന്നാൽ പിന്നെ ഉമ്മയും മോളും ഷാദിയും അങ്ങനെ കൂടി ഇരിക്കും. ഐഷുവും അവരുടെ കൂടെ ഇരിക്കും. അതിനു ഷിഫ അധികം വരാറില്ല. ഓരോന്നങ്ങനെ ഓർത്ത് ഐഷു ഉപ്പാന്റെ അടുത്ത് ചെന്നു. ഉപ്പാ, ഇതാ ചായ. അവൾ കപ്പ് നീട്ടി. ചായ വാങ്ങി ഒന്ന് മൊത്തി അദ്ദേഹം അവളെ നോക്കി. ഇതെന്താ ഇത്രയും നേരത്തെ എണീറ്റ് വന്നത്? ഉപ്പ അവളോട് ചോദിച്ചു. ആ കുട്ടിയെന്നും അതിരാവിലെ എണീറ്റ് വരാറുണ്ട്. മറുപടി പറഞ്ഞത് റസിയാത്ത ആണ്. ആണോ മോളെ? ഉപ്പ ചോദിച്ചു. എന്നാ മോൾ ഇവിടെ ഇരിക്ക്, ഞാൻ ഒന്ന് ചോദിക്കട്ടെ എന്നും പറഞ്ഞു ഐഷുവിന്റെ കൈ പിടിച്ച് ഉപ്പ അരികിൽ ഇരുത്തി. സന്തോഷവും അത്ഭുതവും കൊണ്ട് ഐഷുവിന്റെ മുഖം വിടർന്നു. എന്തിനാ മോൾ ഇത്രയും നേരത്തെ ഉണരുന്നതൊക്കെ? ഉപ്പ ചോദിച്ചു. ഉപ്പാ, ഞാൻ സുബ്ഹി നിസ്കരിക്കാൻ വേണ്ടി എണീക്കും, പിന്നെ ഉറങ്ങാറില്ല. ഉപ്പയുടെ അടുത്തിരുന്ന് ഒന്നും രണ്ടും സംസാരിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന് ഒരു കാൾ വന്നു. ചിരിച്ചു കൊണ്ട് തന്നോട് വർത്താനം പറഞ്ഞിരുന്ന ഉപ്പയുടെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. ഉപ്പ ഒന്നും മിണ്ടാതെ പെട്ടെന്ന് തന്നെ വണ്ടിയെടുത്തു പുറത്തു പോയി. ധൃതിയിൽ തിരിച്ചു വന്ന സമദ് ഹാജിയുടെ മുഖത്ത് ഒരു വെപ്രാളമുണ്ടായിരുന്നു.